ഇന്ത്യൻ ഓഹരി വിപണിയെ പിടിച്ചുലച്ചതായിരുന്നു അദാനി ഗ്രൂപ്പിനെതിരായ hindenburg report. ഇപ്പോഴിതാ അദാനി ഗ്രൂപ്പിനെയും അവരെക്കുറിച്ച് അന്വേഷണം നടത്തുന്ന സെബിക്കെതിരെയും ആരോപണങ്ങളുമായി hindenburg പുതിയ റിപ്പോർട്ട് പുറത്തുവിട്ടു. ശതകോടീശ്വരൻ ഗൗതം അദാനിയെ ലക്ഷ്യമിട്ട് ഒന്നര വർഷത്തിനു ശേഷമാണ് hindenburg research വീണ്ടും രംഗത്ത് വന്നത്. പുതിയ ആരോപണം ഇന്ത്യൻ ഓഹരി വിപണിയെ സംബന്ധിച്ചും ഏറെ വിമർശനത്തിന് ഇടയാക്കുന്നതാണ്. ഇന്ത്യൻ ഓഹരി വിപണിയെ നിയന്ത്രിക്കുന്ന സ്ഥാപനമായ Securities and Exchange Board of ഇന്ത്യയുടെ ചെയർപേഴ്സൺ മാധബി പുരി ബുച്ചിന് അദാനി ഗ്രൂപ്പിന്റെ വിദേശ രഹസ്യ കമ്പനികളിൽ നിക്ഷേപമുണ്ടെന്നാണ് പുതിയ വെളിപ്പെടുത്തൽ. നേരത്തെ തങ്ങൾ പുറത്തുവിട്ട അദാനി ഓഹരി തട്ടിപ്പിൽ വിശദമായ അന്വേഷണത്തിന് സെബി തയ്യാറാകാതിരുന്നത് ഈയൊരു ബന്ധം കാരണമാണെന്നും ഇന്ന് പുറത്തുവിട്ട അന്വേഷണ റിപ്പോർട്ടിൽ hindenburg വ്യക്തമാക്കുന്നുണ്ട്. അദാനിയുടെ ഷെൽ കമ്പനികളിൽ രണ്ടായിരത്തി പതിനഞ്ചിനാണ് മാധവി ബൂച്ചും ഭർത്താവ് ധാവൽ ബൂച്ചും നിക്ഷേപം ആരംഭിച്ചത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ മാധവി ബൂച്ച് സെബിയിൽ പൂർണ്ണസമയ അംഗമായതോടെ അക്കൗണ്ട് ഭർത്താവിന്റെ പേരിൽ മാത്രമായി. ഇതിനായി നൽകിയ കത്തും hindenburg പുറത്തുവിട്ടിട്ടുണ്ട്. ഇന്ത്യയെക്കുറിച്ചുള്ള വമ്പൻ വിവരങ്ങൾ ഉടൻ പുറത്തുവിടുമെന്ന പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് യു എസ് സാമ്പത്തിക ഗവേഷണ സ്ഥാപനമായ ഹിൻഡൻബർഗിന്റെ പുതിയ വെളിപ്പെടുത്തൽ. ഏറെ കോളിളക്കം സൃഷ്ടിച്ച അദാനി ഗ്രൂപ്പ് ഓഹരി തട്ടിപ്പ് വിവരങ്ങളും മുൻപ് hindenburg പുറത്തുവിട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിലായിരുന്നു അദാനി ഗ്രൂപ്പിനെതിരെ hindenburg ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തുവിട്ടത്. ഓഹരി മൂല്യത്തിൽ കൃത്രിമം കാണിച്ചെന്നായിരുന്നു പ്രധാന വെളിപ്പെടുത്തൽ. കൃത്രിമ നടപടികളിലൂടെ ഓഹരി മൂല്യം പെരുപ്പിച്ചു കാണിച്ചുവെന്നായിരുന്നു ആ കണ്ടെത്തൽ. കഴിഞ്ഞ വർഷം ജനുവരിയിൽ hindenburg അദാനി ഗ്രൂപ്പിനെതിരെ പുറത്തുവിട്ട റിപ്പോർട്ട് ഓഹരി വിപണിയിൽ കൂപ്പുകുത്തലിന് കാരണമായി മാറി. അദാനി കമ്പനികളിൽ വലിയ തട്ടിപ്പ് നടക്കുന്നുവെന്നായിരുന്നു ആരോപണം. വിദേശ രാജ്യങ്ങളിൽ കടലാസ് കമ്പനികൾ സ്ഥാപിച്ച് സ്വന്തം കമ്പനി ഓഹരികളിലേക്ക് നിക്ഷേപം ഒഴുക്കി ഓഹരി വില പെരുപ്പിച്ചുവെന്നും ഈ ഓഹരികൾ ഈട് നൽകി വായ്പകൾ ലഭ്യമാക്കിയെന്നായിരുന്നു അദാനിക്കെതിരെ പ്രധാന ആരോപണം. അദാനി ഗ്രൂപ്പ് ഓഹരികളുടെ വിപണി മൂല്യത്തിൽ ഏകദേശം പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം കോടി രൂപയുടെ ഇടിവിന് ഇത് കാരണമായി. വിപണി ഗവേഷണം നടത്തി ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവിട്ട് വിപണിയിൽ ഇടിവിന് വഴിയൊരുക്കുകയും ഇതിനു മുമ്പ് ഷോർട്ട് സെല്ലിംഗ് നടത്തി ലാഭമുണ്ടാക്കുകയുമാണ് ഹിൻഡൻബർഗിന്റെ രീതി. അദാനി ഗ്രൂപ്പ് വൻ ലാഭം കൊയ്തു എന്നതുൾപ്പെടെയുള്ള ആരോപണമാണ് അന്ന് hindenburg പുറത്തുവിട്ടത്. Mauritius, U A E, Caribbean രാജ്യങ്ങൾ എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ച് അദാനി കുടുംബത്തിന്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം ഷെൽ കമ്പനികൾ വഴിയാണ് വിപണിയിൽ കൃത്രിമം നടത്തുന്നതെന്നായിരുന്നു ആരോപണം.
നൂറ്റി ഇരുപത്തഞ്ച് പേജുള്ള റിപ്പോർട്ട് തങ്ങളുടെ രണ്ട് വർഷത്തെ അന്വേഷണത്തിലൂടെ തയ്യാറാക്കിയതാണെന്നും hindenburg അവകാശപ്പെട്ടു. സംഭവത്തിൽ ഇരു കമ്പനികളും തമ്മിൽ വലിയ വാദപ്രതിവാദങ്ങളും നടന്നു. കേന്ദ്ര സർക്കാരിനെതിരെയുള്ള ആയുധമായി പ്രതിപക്ഷവും റിപ്പോർട്ടിനെ ഉയർത്തി കാണിച്ചിരുന്നു. സുപ്രീം കോടതിയുടെ പരിഗണനയിൽ വരെ എത്തിയ adani hindenburg കേസിൽ സെബി അന്വേഷണം നടക്കുന്നുണ്ട്. ഇതിനിടയിലാണ് വീണ്ടും hindenburg ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്.